അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്ന വിഷയം അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മിനെ കുറിച്ച് തന്നെയാണ്. സർവ്വതിനെയും പുനർജീവിപ്പിക്കുന്നവനെ എന്നർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ച്. ഈ ഇസ്മ ഒരുപാട് പ്രവാസ ലോകത്ത് ഒരുപാട് ആൾക്കാർ കേസുകൾ കുടുങ്ങി കിടക്കുന്നവർ നാട്ടിലൊക്കെ ഉണ്ടാവും. കേസുകൾ കുടുങ്ങി കിടക്കുന്ന ആളുകൾക്ക് അതിൽ രക്ഷ കിട്ടാൻ വേണ്ടി, ഒരു മോചനം കിട്ടാൻ വേണ്ടി എന്നും ഇത് കയറി ഇറങ്ങുന്ന പണി, കോടതി പോവാ വരിക, കോടതി പോയി കേസൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഹൃദയം എന്താണ് ഒന്ന് സജീവമാക്കാൻ, വിജ്ഞാന സാഗരമാവാൻ എന്ന് പറഞ്ഞാൽ നാഫിയ ഇൽമ്, നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് ഇൽമ് നമുക്ക് ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ അത് തട്ടിമാറ്റി പോകണ്ട, എല്ലാവർക്കും ആവശ്യം വരും. ഹൃദയം സജീവമാക്കാനും വിജ്ഞാന സാഗരമായി മാറാനും വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ പറയാൻ പോകുന്ന വിഷയം. ഈ ഇസ്മ ദിവസവും പതിവായിക്കൊണ്ട് ധാരാളമായിക്കൊണ്ട് ചൊല്ലിയാൽ, എണ്ണൊന്നുമില്ല, ഇഷ്ടം പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ധാരാളമായിക്കൊണ്ട് ഇതിനെ അധികരിപ്പിച്ചാൽ ഹൃദയം എന്ത് ചെയ്യും? സജീവമാകും. ഖൽബ് അതായത് ഹൃദയം ശുദ്ധമാകും. അതുപോലെ വിജ്ഞാന സാഗരമായി തീരും. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാഫിയായിട്ടുള്ള ഇൽമ് അവർക്ക് ധാരാളം കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ മനസ്സ് നന്നായി കിട്ടും. അങ്ങനെ അതിനിപ്പോൾ എന്താ വേണ്ടത്? ദിവസം ഇസ്മിനെ ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഇസ്മിനെ അധികം ധാരാളമായിട്ട് ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. എന്തെങ്കിലും കേസുകൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. നിത്യേന ഇങ്ങനെ കോടതിയിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു പോകുന്ന ആളാണെങ്കിൽ, അങ്ങനെയുള്ള ഒരാളുകളാണെങ്കിൽ ഈ ഇസ്മിനെ ധാരാളമായിട്ട് ചൊല്ലിക്കോളും, ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇത് ധാരാളമായിട്ട് ഓതുക, എന്നാൽ അതിൽ നിന്ന് രക്ഷ ലഭിക്കും. അതുപോലെ മുഹബത്ത് ഉണ്ടാവാനും സ്നേഹം ഉണ്ടാവാനും ഈ ഒരു ഇസ്മ നല്ലത് തന്നെയാണ്. അപ്പം ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ ബാഇസു യാ അല്ലാഹ്, യാ ബാഇസു ഐനാണ്, യാ ബാഇസു സ സ സ മൂന്ന് പുള്ളിയുള്ള സാൻ, യാ ബാഇസു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം ചൊല്ലുക. എന്നാൽ ഹൃദയം നന്നാകും. കേസുകൾ ഇങ്ങനെ അകപ്പെട്ട് കോടതിയിൽ കയറി ഇറങ്ങുന്ന ആൾക്കാണെങ്കിൽ അവർക്ക് അതൊരു മോചനം കിട്ടും, ഹൃദയം നന്നായി കിട്ടും. അതുപോലെ വിജ്ഞാനം അല്ല നാഫിയായ ഇൽമൊക്കെ ധാരാളം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരമായി തോന്നിയാൽ മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബ് കാണുന്ന പുതിയ ആൾക്കാർക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ പിന്നെന്താ, വയറൊന്നും പറയാനില്ല. അപ്പം ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.